റീ റിലീസ് ട്രെൻഡിലേക്ക് മറ്റൊരു മലയാള ഹിറ്റ് കൂടി. mohanlal ഇരട്ട വേഷങ്ങളിൽ പകർന്നാടിയ പ്രേക്ഷകരെ എല്ലാ കാലത്തും ആവേശം കൊള്ളിക്കുന്ന രാവണപ്രഭു. മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുത്ത ചിത്രത്തിലെ ഡയലോഗുകളും രംഗങ്ങളും കോർത്തിണക്കിയാണ് ടീസർ പുറത്തുവിട്ടിരിക്കുന്നത്. റീ റിലീസ് എന്നായിരിക്കും എന്നതിനെ കുറിച്ച് അറിയിപ്പുകളൊന്നും തന്നെയില്ല. മാറ്റിനി നൗ ആണ് രാവണപ്രഭു റീമാസ്റ്റർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഒന്നിൽ റിലീസ് ചെയ്ത ചിത്രമാണ് രാവണപ്രഭു. mohanlal ഇന്റെ കൾട്ട് ചിത്രം ദേവാസുരത്തിന്റെ രണ്ടാം ഭാഗം എന്ന നിലയ്ക്കാണ് രഞ്ജിത്ത് രാവണപ്രഭു ഒരുക്കിയത്. ടി വി ശശിയുടെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തെത്തിയ ദേവാസുരത്തിന്റെ തിരക്കഥയും രഞ്ജിത്തിന്റേതായിരുന്നു. ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠനൊപ്പം മകൻ കാർത്തികേയനെയും ഒരുമിച്ച് അവതരിപ്പിക്കുന്നു എന്നതായിരുന്നു രാവണപ്രഭുവിന്റെ പ്രത്യേകത. റിലീസ് സമയത്ത് ട്രെൻഡ് സെറ്റർ ആയിരുന്നു രാവണപ്രഭു. ചിത്രത്തിലെ കാർത്തികേയന്റെ മാസ് രംഗങ്ങളും നീലകണ്ഠന്റെ ഇമോഷണൽ രംഗങ്ങളുമൊക്കെ പ്രേക്ഷകർ ഏറ്റെടുത്തു. മംഗലശ്ശേരി നീലകണ്ഠൻ മകൻ കാർത്തികേയന്റെ മാസ് രംഗങ്ങളിൽ പലതും ഇപ്പോഴും റീലുകളിൽ ആവർത്തിച്ച് പ്രത്യക്ഷപ്പെടാറുണ്ട്. ചോട്ട മുംബൈയാണ് mohanlal ഇന്റേതായി ഏറ്റവും ഒടുവിൽ റീ റിലീസ് ചെയ്ത ചിത്രം. mohanlal ഇനെ നായകനാക്കി അൻവർ റഷീദ് സംവിധാനം ചെയ്ത ചിത്രമാണ് ചോട്ടാ മുംബൈ. mohanlal ഇനെ തല എന്ന് കൂട്ടുകാർ വിളിക്കുന്ന വാസ്കോഡ ഗാമ ആയപ്പോൾ നടേശൻ എന്ന പ്രതിനായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് കലാഭവൻ മണിയായിരുന്നു. ഭാവനയായിരുന്നു ചിത്രത്തിലെ നായിക. സിദ്ദീഖ്, ജഗതി ശ്രീകുമാർ, ഇന്ദ്രജിത്ത്, സുകുമാരൻ, മണിക്കുട്ടൻ, ബിജുക്കുട്ടൻ, സായ് കുമാർ, രാജൻ പി ദേവ്, വിനായകൻ ഉൾപ്പെടെയുള്ളവർ അഭിനയ മികവ് കൊണ്ട് ഹൃദയം കീഴടക്കിയ സിനിമ കൂടിയായിരുന്നു ചോട്ടാ മുംബൈ.